ശ്രീ ഫക്രുദ്ദീൻ, ഇന്ത്യ ഒരു ലോകശക്തിയായി മാറുകയാണിപ്പോൾ. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നാൾ മുതൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും, ലോകത്ത് പത്തിടങ്ങളിൽ എനിക്ക് തോന്നുന്നു യുദ്ധം നടക്കുന്നു. പലയിടങ്ങളിൽ ഇന്ത്യ ഇടപെടൽ നടത്തുന്നുണ്ട്. അത് വളരെ നിർണായകവുമാണ്. ലോകരാജ്യങ്ങൾ പലപ്പോഴും മോദിയുടെ വാക്കുകൾക്ക് പോലും കാതോർത്തിരിക്കാറുണ്ട്. അമേരിക്കയിലായാലും യൂറോപ്പിലും ഒക്കെ തന്നെ ഒരു വലിയ നിർണായക ശക്തിയായി മാറുകയല്ലേ ഇപ്പോൾ?
നമുക്ക് മോദി നെഹ്റു എന്നുള്ളതൊക്കെ മാറ്റി നിർത്താം. ഇന്ത്യ എന്നുള്ളതും നമ്മുടെ ഭരണാധികാരികൾക്കും ഭരണ സംവിധാനത്തിലുള്ള വിവേകം, ഇതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നല്ല ഇന്ത്യ ലോകശക്തിയായത്. അത് മോഡി പോലും അങ്ങനെ അത് ഒരു പ്രസംഗത്തിൽ പറയുന്നതായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു സ്റ്റേജ് ഓൾറെഡി സെറ്റായിരുന്നു. ഈ സ്റ്റേജ് സെറ്റ് ചെയ്ത് നെഹ്റുവോ മോഡിയോ ഒന്നുമല്ല. അത് ലോകത്ത് ചരിത്രം തുടങ്ങിയ കാലഘട്ടം തൊട്ട്, ഏറ്റവും ഏൻഷ്യൻ്റ് കാലഘട്ടം തൊട്ട് ലോകത്തെ മൂന്ന് നാല് പ്രധാനപ്പെട്ട സിവിലൈസേഷനിൽ ഏറ്റവും സവിശേഷതയുള്ള ഒരു സിവിലൈസേഷനാണ് ഇന്ത്യ. മറ്റേത് മെസൊപ്പൊട്ടേമിയ, ബാബിലോണിയ ആൻഡ് ചൈനയാണ്. മധ്യകാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള സാമ്രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയായിരുന്നു. മറ്റേത് ഇറാന്, ഈജിപ്റ്റ്, തുർക്കി, അടുത്ത ഇന്ത്യയായിരുന്നു. അതിൽ തുർക്കിയിൽ തുർക്കിയായിരുന്നു ഏറ്റവും ശക്തം. അതിലുള്ള ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ അതിൽ my name is red എന്ന് പാമുക്കിൻ്റെ നോവൽ വായിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ആളുകൾ മൈഗ്രേ അവിടെ നിന്നൊക്കെ ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന അന്നത്തെ അമേരിക്കയാണ് ഇന്ത്യ. അന്നുള്ള ലോകത്തിൻ്റെ എക്കണോമിക് പവറിൻ്റെ ഇരുപത് ശതമാനം കൈകാര്യം ചെയ്തിരുന്ന രാജ്യമാണ് ഇന്ത്യ. ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് ഭരിച്ചു പോകും. അന്ന് ബ്രിട്ടൻ ബ്രിട്ടൻ്റേത് രണ്ട് ശതമാനമാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചു പോ ഇവിടുന്ന് തിരിച്ചു നാൽപ്പത്തേഴായ സമയത്ത് നമ്മളെ എല്ലാം മൂന്ന് ട്രില്യൺ മൂ എന്താണ് മുന്നൂറ് ട്രില്യൺ ഡോളർ ആണ് ഇന്ത്യയിൽ നിന്ന് എടുത്തു കട്ടുകൊണ്ടുപോയത്. അതുകൊണ്ടാണ് അവന്മാരവിടെ വികസിച്ചത്. അവരിവിടുന്ന് വിട്ടുപോകുമ്പോൾ ലോക ട്രേഡിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് മാറ്റമാണ്. Is it clear? Is it clear? അവിടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമുക്ക് മറ്റ് ലോകത്തുള്ള നവസ്വതന്ത്ര രാജ്യങ്ങൾക്ക് ഇല്ലാത്തൊരു കാര്യമുണ്ട്, ഒരു വലിയൊരു വലിയൊരു ബഹുമാനം ഇന്ത്യ എന്നുള്ള ബ്രിട്ടീഷുകാർക്ക് വരെ ഇന്ത്യ ഭയങ്കര ഫാസിനേഷൻ ആയിരുന്നല്ലോ. അത് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷുകാർ ഈ കൊളോണിയലിസം സ്ഥാപിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ പറ്റി എഴുതി വായിക്കണം. ഇന്ത്യനെ അവർ വണ്ടറായിട്ടാണ് കണ്ടത്. പിന്നെ കൊളോണിയലിസം തുടങ്ങിയ സമയത്ത് നമ്മളെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ള അവരുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് അവർ നമ്മളെ പറ്റി നെഗറ്റീവായിട്ടൊക്കെ എഴുതി. അപ്പം നെഹ്റുലാൽ നെഹ്റു വന്നപ്പം അന്ന് ഈ ലോകത്ത് ഇന്ത്യ ഒരു രാജ്യമായി നിലനിൽക്കും എല്ലാവരും സംശയിച്ചതാണ്. പക്ഷേ നെഹ്റുവും പട്ടേലും കൂടി കൂടിയിട്ട് തന്ത്രപരമായിട്ട് എല്ലാവരെയും നാട്ടുരാജ്യങ്ങളൊക്കെ തകർത്ത് ഇന്ത്യനെ ശക്തമായ രാജ്യമാക്കി മാറ്റി. അതിനുശേഷം ചേരി ചേരാൻ നയം. അന്ന് ഒന്നെങ്കിൽ ചൈ ബ്രിട്ടൻ്റെ കൂടെ, സോറി അമേരിക്കയുടെ കൂടെ, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ കൂടെ ചേരണം. ഈ രണ്ട് പേരും ചേർന്ന് കഴിഞ്ഞാൽ ഇവരുണ്ടാ നടത്തുന്ന യുദ്ധങ്ങളൊക്കെ നമ്മൾ ഇടപെടണം. അവസാനം നമ്മളെ എന്ത് ചെയ്യും, നമ്മുടെ പിന്നെ ഖജനാവ് കാലിയാന്ന അവസ്ഥ വരും, നമ്മളാരും ശത്രുവാകും. അതുകൊണ്ട് നമ്മൾ ചേരി ചേരാൻ നയം എന്നുള്ളത് പോളിസി എടുത്തു. അത് ലോകത്ത് വലിയ സ്വീകാര്യത കിട്ടി. അതിൻ്റെ പുറത്ത് അമേരിക്കയ്ക്ക് ചൈനയ്ക്ക് വരെ നമ്മളോട് അസൂയയായി. അതുകൊണ്ടാണ് അമേരിക്ക വന്നിട്ട് ചൈന നമ്മളെ കയറി ആക്രമിച്ചത്. നെഹ്റു വലിയ ആളെ, ഇത് നെഹ്റു അല്ലേ വലിയ ആളാവുന്നത്, ഇന്ത്യയാണ് വലിയ ആളാവുന്നത്. നെഹ്റുവിൻ്റെ കോൺട്രിബ്യൂഷൻ ഒന്നല്ല അത്.
ഇന്ത്യ ഇന്ത്യയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നെഹ്റു ആ രീതിയിൽ അതിനെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയും എല്ലാം തന്നെ. ഇന്ദിരാഗാന്ധിക്ക് വലിയ റേഞ്ച് ഉണ്ടായിരുന്നല്ലോ. ശാസ്ത്രീയ അമേരിക്കയൊക്കെ വരെ പേടിയായിരുന്നു, എന്നാൽ ശാസ്ത്രീയ അനുഭവം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി ഒരു I T റവല്യൂഷനിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോയത് രാജീവ് ഗാന്ധിയാണ്. നമുക്കിവിടെയുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന പോലെ പാകിസ്ഥാനിൽ ബലൂചിസ്ഥാനിൽ ബോംബ് പൊട്ടിക്കുന്ന സംവിധാനം ഉണ്ടാക്കിയ മൂപ്പരാണ്. പിന്നെ ശ്രീലങ്കയിൽ മൂപ്പർക്ക് വാളിപ്പോയെന്നേ ഉള്ളൂ. അത് ഈ സോഷ്യലിസ്റ്റ് ഗവൺമെന്റുകളെ നോക്കണ്ട, അമ്മാര് പിന്നെ ഈ ഏറെ ലോകത്ത് ജീവിക്കുന്നവന്മാർ, വാജ്പേയി, മൻമോഹൻ സിംഗ്, നരസിംഹറാവു, ഇവരൊക്കെ മോഡിയുടെ കാലത്ത് മുതൽ നമ്മൾ പതുങ്ങി നിന്നിരുന്ന നമുക്ക് അസേർട്ട് ചെയ്യേണ്ട സമയമായി. കാരണം നമ്മൾ ഫിനാ നല്ല സാമ്പത്തിക പത്ത് ശതമാനം സാമ്പത്തിക വളർച്ചയുണ്ട്. ഇന്ത്യ ഒരു രാജ്യം എന്ന രീതിയിൽ ഏകീകരിക്കപ്പെട്ടു. അമേരിക്ക പോലെ രാജ്യങ്ങൾ സബ്പ്രൈം ക്രൈസിസ് വന്ന് തകർന്നു. നമ്മുടെ നമ്മളെ വലിയ മാർക്കറ്റ് അവർ പണ്ട് നമ്മളെ ആളുകൾ പോയി കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പോയി അവർ പലപ്പോഴും ചൈന ചൈനക്കാരൊന്നും ടൈം പോലും കൊടുത്തിരുന്നില്ല. ഇന്ത്യൻ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ പോയി കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ അപ്പോയിൻമെന്റ് വേണ്ടി അവർ കാത്തിക്കുന്ന അവസ്ഥ വന്നു. അന്ന് ഫോർഡ് മോട്ടോഴ്സ് ആയിട്ട് ടാറ്റ ഡീൽ ചെയ്യാൻ പോയിട്ട് ടാറ്റയ്ക്ക് അത്ര നല്ല അനുഭവം ആയിരുന്നില്ല. ഈ പയ്യന്മാർ പറയുന്ന പോലെ അല്ല, പക്ഷെ ഒരു ഡോമിനൻസ് ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഫോർഡ് മോട്ടോഴ്സിന് അവരുടെ വണ്ടി റേഞ്ച് റോവർ ഉണ്ണി മുകുന്ദൻ മാർക്കോ സിനിമയിൽ ഇടിച്ചു പൊളിക്കുന്ന വണ്ടി ഈ ഇന്ത്യ ടാറ്റയ്ക്ക് വിൽക്കേണ്ടി വന്നു. ആ രീതി ഇന്ത്യ എമേർജ്. ആ സമയത്ത് നമ്മൾ ഏറ്റവും നല്ല സമയമായിരുന്നു. ആ സമയത്ത് നമുക്ക് അതുപോലെ ശക്തനായ ഭരണാധികാരി അതാണ് മോഡി. ഞാനത് ഭരണരംഗത്ത് മാറ്റി നിർത്താം. അതിപ്പോൾ മോഡിയാണ് ഇവരൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇസ്രായേലായിട്ടുള്ള നമ്മളെ ബന്ധം അത് നരസിംഹറാവുവിൻ്റെ കാലം തൊട്ടും തൊട്ട് നല്ല ബന്ധമായി മാറി. അത് നമുക്ക് വളരെ വളരെ ഗുണം ചെയ്യുന്നുണ്ട്. ഇതൊന്നുമല്ല ഞാൻ പറയുന്നത് വെച്ചാൽ, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യക്കാർ പല, അധികവും നിങ്ങളെ നാട്ടുകാർ ഈ പത്തനംതിട്ടക്കാർ നായന്മാരും ക്രിസ്ത്യാനികളൊക്കെ തന്നെയാണ്. ഇന്ത്യ ആഫ്രിക്കയിലും യൂറോപ്പിലും അമേരിക്കയും കാനഡയൊക്കെ ഒരു കുടിയേറിയിരുന്നു. അത് പല വേവ്സായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളാകുമ്പോഴേക്ക് അതിശക്തമായിട്ടുള്ള ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ നിര ഡയസ്പോറ, ഇന്ത്യൻ ഡയസ്പോറ, ഇന്ത്യൻ വംശജരായിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ടായി. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷന് വേണ്ടിയിട്ട് അതിൻ്റെ ഇതൊക്കെ സൈറ്റിലൊക്കെ കയറി നോക്കിയ സമയത്ത് ഞാൻ ട്രൈ ചെയ്തിരുന്നു. അപ്പം നോക്കിയ സമയത്ത് ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെ പ്രധാനപ്പെട്ട കൺട്രോൾ ചെയ്യുന്ന ബോഡിയുടെ ചെയർമാൻ ഒരു മേനോനായിരുന്നു. മനസ്സിലായില്ലേ? അതായത് എൻ എസ് എസിൻ്റെ പ്രമുഖനായ ഒരാൾ മുമ്പ് എന്നോട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാത്ത പോലെ നമ്മളാളുകൾ ലോകത്തിൻ്റെ പല സ്ഥലത്തും പ്രധാന സ്ഥാനത്ത് പോസ്റ്റ് ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഞങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധമുണ്ട്, നമ്മളെ വന്ന് കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളറിയണമെന്നില്ല. സത്യമാണ്, നമുക്കറിയില്ല എന്നുള്ളതാണ്. അവർക്ക് ഭയങ്കര വികാരമാണ്. അപ്പൊ ഇവര് ഇപ്പം പാകിസ്ഥാനിലൊക്കെ ഡയസ്പോറ എങ്ങനെയുണ്ട്, പക്ഷെ ഇവന്മാരൊക്കെ ലോകത്ത് എവിടെയും പോയ പ്രശ്നക്കാരുണ്ടാകും. ഇന്ത്യക്കാരങ്ങനെയല്ല, എല്ലാവരുമായിട്ട് ഒത്തൊരുമി നമ്മൾ സ്വന്തം നമ്മളെ മതവിശ്വാസങ്ങളൊക്കെ നോക്കി മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ വിദ്യാഭ്യാസത്തിലൊക്കെ മുന്നോട്ട് പോയി ഹാർഡ് വർക്കിംഗ് ആയി നമ്മൾ പ്രധാന കീ പൊസിഷനിൽ കയറിയിരിക്കുന്നുണ്ട്. ജൂതന്മാരെ പോലെ. ജൂതന്മാരങ്ങനെയാണ്, ലോകത്തെ കീ പൊസിഷനിൽ അവന്മാർ കയറിയിരിക്കുന്നുണ്ട്. നമ്മൾ ജൂതന്മാരെ പോലെ മറ്റുള്ളവർക്ക് ശല്യം ചെയ്യില്ല. പിന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് ഇന്ത്യക്കാരൻ. നമ്മുടെ നാട്ടിൽ പോലെ ക്രിസ്ത്യൻസ് മുസ്ലിംസും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ നായന്മാരെ വിശ്വസിക്കാം. ബിസിനസ്സുകാർ ഇപ്പോൾ ജോലിക്ക് ആളെടുക്കുമ്പോൾ നായരാണെങ്കിൽ കൊള്ളാം, ബിസിനസ് ചെയ്യാന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതുപോലെ സാധനം ഇന്ത്യക്കാരനെ പറ്റിയിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ഈ രണ്ടു കൂട്ടരും പറയും അത്. അപ്പോൾ അതുപോലെ ഇന്ത്യക്കാരെ പറ്റിയിട്ട് അങ്ങനെ ഇവർ വളരെ ശക്തരാണ്, ഇവർ വലിയ ദേശസ്നേഹികളാണ്. ഇവരെന്നാൽ ആ രാജ്യത്തിൻ്റെ ശത്രുക്കളുമല്ല, ആ രാജ്യത്തിൻ്റെ ഭാഗം കൂടിയാണ്. എന്നാൽ ഇന്ത്യയോട് സ്നേഹമുണ്ട്. ആ രാജ്യത്തിൻ്റെ പല കാര്യങ്ങളും തീരുമാനിക്കും ഇവർ പ്രധാനപ്പെട്ട സുഷക്കിനെ പോലെയുള്ള ഒരാൾ, സുനക്കിനെ പോലെയുള്ള ഒരാൾ, അത് ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായി. അതുപോലെ തന്നെ കമല ഹാരിസിനെ പോലെയുള്ള ഒരാൾ, സുനിത വില്യംസിനെ പോലെയുള്ള, കൽപ്പന ചൗളയെ പോലെയുള്ള, ഇങ്ങനെയുള്ള ആളുകളുണ്ട്. നമ്മൾ പലരെയും അറിയില്ല. ഞാനീ പറഞ്ഞ മേനോനെ നിങ്ങൾ അറിയില്ലല്ലോ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ. അപ്പോൾ ഇങ്ങനെ നമ്മളെ ഒരു സോഫ്റ്റ് പവർ എന്ന് ശശി തരൂരൊക്കെ പറയുന്ന രീതിയിൽ പല സ്ഥലം ലോകത്തിന്റെ പല പ്രധാനപ്പെട്ട നഗരങ്ങളും പലപ്പോഴും ഇന്ത്യൻ കോളനികൾ പോലെയാണ്. ആ നാട്ടുകാർക്കും വലിയ കാര്യമാണ്. അതിൽ ഇവിടെയുള്ള നമ്മളവിടെ ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, മുസ്ലിംസും കുറച്ചുണ്ട്. അപ്പം സത്യത്തിൽ ഈ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഒരു പവർ ഇവിടുത്തെ ഭരണാധികാരികളുടെ ഒരു അസർട്ടീവ്നെസ്സിനും അപ്പുറം കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് ഈ പറയുന്ന ഡയസ്പോറയാണ്, ഇന്ത്യൻ വംശജരായ ആളുകൾ. കാരണം അവർ ആ പ്രദേശത്ത് ഒരു ശല്യമല്ല, അതിൻ്റെ ഭാഗമാണ്. എന്നാൽ നമ്മുടെ നാടിനോട് ജൂതന്മാരെ പോലെ, ജൂതന്മാർ അതാത് പ്രദേശത്തിന് മുമ്പ് ശല്യമായിരുന്നു, ഈ മുസ്ലിംസ് നിന്നുണ്ട് ഉണ്ടാകുന്ന ദോഷം പോലെ. നമ്മളാളുകൾ ഒരു കാലത്തും ശല്യമല്ല എന്നുള്ളതാണ്. മോഡി ഏറ്റവും സ്ട്രാറ്റജി, നെഹ്റു കോൺഗ്രസ്സുകാരൊന്നും ഇവരെ വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്തില്ല, അത് മറ്റു രാജ്യങ്ങൾക്ക് പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട്. മോഡി ആ ഒരു എന്താ പറയുക, ആ ഒരു മാനസികമായിട്ടുള്ള ബാരിയറിനെ മറികടന്നു എന്നുള്ള മോഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മോഡി ഇവരെ സംഘടിപ്പിച്ചു, പരമാവധി ഇവരെ കൊണ്ട് ഇന്ത്യക്ക് നോട്ട നേട്ടം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവരെ പ്രഷർ ഗ്രൂപ്പുകളാക്കി ഉപയോഗിക്കുന്നു. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഈർഷ്യ ഉണ്ടാക്കുന്ന രീതിയിലല്ല അത്. ഇത് മോഡിക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കണം, ഇന്ത്യൻ ഡയസ്പോറനെ ഏറ്റവും നല്ല രീതിയിൽ ഇന്ത്യക്ക് അനുകൂലമായി സംഘടിച്ച് സംഘടിപ്പിച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ട്രംപിന്റെ വിജയത്തിൽ ഇവർക്ക് വലിയ പങ്കുണ്ട്. ഇപ്പൊ ഇപ്പം ഞാനായിരുന്നെങ്കിൽ ഞാൻ മറ്റേ അവർക്കേ വോട്ട് ചെയ്യുള്ളൂ, കമലയ്ക്കേ വോട്ട്, കാരണം ഇന്ത്യക്കാർ. പക്ഷെ അവിടെയുള്ള അമേരിക്കക്കാർ തന്ത്രപരമായി ട്രംപിന് വോട്ട്, അവർക്ക് ട്രംപേ ജയിക്കുള്ളൂ. പിന്നെ കമല ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു പരിധി കൂടുതലും ചെയ്യാൻ പറ്റില്ല, ആളുകൾ പ്രശ്നം ഉണ്ടാക്കും. ഋഷി സുനക്കിന് ആ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യക്ക് അനുകൂലമാകുന്ന ഘടകങ്ങളെ നോക്കി വോട്ട് ചെയ്യുകയും അവരെ ജയിപ്പിക്കുകയും അവർ ഇന്ത്യയായിട്ട് നല്ല ബന്ധമാവുകയും അതിന്റെ ഗുണം കണ്ടു തുടങ്ങി. ചൈന ഇപ്പൊ നമ്മളൊരു ചർച്ചയ്ക്ക് വരുന്നു, പാകിസ്ഥാൻ അടങ്ങിയിരിക്കുന്നു, അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു. ഇതൊക്കെ വലിയ സിമ്പിളാണ്. അപ്പൊ ഇതാണ്. അപ്പൊ ഇന്ത്യയുടെ ഒരു ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെ സാംസ്കാരികമായ കോളനികളുണ്ട്. ഈ സാംസ്കാരികമായ കോളനികൾ ഇന്ത്യ വലിയ അസറ്റാണ്. നമ്മൾ പലരും വലിയ രീതിയിൽ ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്. ഇപ്പം ഗൾഫിലെ മുസ്ലിംസ്, ഗൾഫിൽ ഇവിടുന്ന് വന്ന ആളുകൾ, അവർ നമ്മളെ വലിയ അസറ്റാണ് അവിടെ. അപ്പം യൂസഫ് അലി സാറിനെ പോലുള്ള ആളുകൾക്കൊക്കെ അവിടുത്തെ ഗവൺമെന്റ് ശക്തമായ സ്വാധീനമുണ്ട്. അത് ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകളെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ I S മേഖലയിൽ നിന്നൊക്കെ നമ്മളെ നേഴ്സുമാരൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അത്ര എളുപ്പമുള്ള കാര്യമാണ്?
അതിന് അതായത് ഗവൺമെന്റുകളായിട്ട് സംസാരിക്കണം. ആ മേഖലയിൽ ഐ എസിന് ബന്ധമുള്ള ഗവൺമെന്റ്, ഖത്തറൊക്കെ ആയിട്ട് ഐ എസിന് നല്ല ബന്ധമാണ്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കണം. എന്ത് ചെയ്യണം? നമ്മൾ നേരിട്ട് പോയി ഖത്തറുമായിട്ട് സംസാരിക്കണം, നമ്മൾ സംസാരിക്കും, പ്രോപ്പർ ചാനലിൽ സംസാരിക്കും. അവിടെ താല്പര്യമുള്ള ബിസിനസ്സുകാർ, അവിടെ ഖത്തറിലൊക്കെ അല്ലെങ്കിൽ ദുബായിലൊക്കെ വലിയ താല്പര്യമുള്ള സ്വാധീനമുള്ള ബിസിനസ്സുകാരുണ്ട് രാജകുടുംബങ്ങളായിട്ട്, ഇപ്പൊ യൂസഫ് അലി സാറ്, രവി പിള്ള സാറിനൊക്കെ പോലുള്ള അവരുമായിട്ട് സംസാരിക്കും. അവർ വഴി രാജകുടുംബത്തിലൊക്കെ സ്വാധീനം ചെലുത്തും. അവർ ഖത്തറിലൊക്കെ സ്വാധീനം ചെലുത്തും. ഖത്തർ എന്ത് ചെയ്യും? അവിടെ അതിനകത്തേക്ക് ട്രംപ് നമ്മുടെ ഇയാൾ അവിടെ എത്തും, അവരെത്തും, ഡോവൽ അവിടെ എത്തും. അങ്ങനെയല്ലേ മോചിപ്പിച്ചുകൊണ്ട് വരുന്നത്? നിങ്ങൾ വിചാരിച്ചത് എളുപ്പ കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് ബാക്ക്ഡോർ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അത് നമ്മൾ ഡയസ്പോറ നമുക്ക് വളരെ സഹായകരമാണ്. നമ്മളിപ്പോഴും മലയാളികൾ വേണ്ട വിധത്തിൽ അവരുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ നമ്മൾ ഇത്രത്തോളം ലോകശക്തിയായിട്ട് മാറുമ്പോഴും ഇന്ത്യ വിരുദ്ധ ശക്തികൾ അവിടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു
അല്ല, ഇന്ത്യ വിരുദ്ധ ശക്തികൾ എല്ലാ സമയത്തും ഉണ്ടായിരുന്നല്ലോ, എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. പക്ഷെ അവരെ നിലക്ക് നിർത്താൻ പറ്റുന്ന ഇങ്ങനെയുള്ള സാധനം. ഇപ്പൊ ട്രംപ് അവിടെ വന്ന് നമുക്ക് വലിയ ലിവറേജ് ആണ്. അത് പറഞ്ഞാൽ ചൈന, ട്രംപ് വരുന്നു, ചൈന പിൻവാങ്ങുന്നു, ട്രംപ് വരുന്നു, ചൈന പിൻവാങ്ങുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ഇവരുടെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് ഇന്റലിജൻസ് ഗ്യാദർ ചെയ്യാൻ പറ്റും. ഈ ഡയസ്പോറ ഉപയോഗിച്ചുകൊണ്ട് ഇന്റലിജൻസ് ഗ്യാദർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം അത് വിട്, നിങ്ങൾ ആർ എസ് എസ് വന്നാൽ നമ്മളെ ജയശങ്കർ കണ്ട കാര്യമുണ്ട്. ജയശങ്കർ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ, ആർ എസ് എസ്കാർ ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ജയശങ്കറിന്റെ ഫോണ് വരുന്നത് അത് വിമർശനമാണെങ്കിലും നല്ല പിന്നെ എന്താ ആശംസിക്കാനാണെങ്കിലും വരുന്നത് ഗോട്ടിമാല എന്നൊക്കെയാണ്. അപ്പൊ അതൊക്കെ malayali ആർ എസ് എസ് ഗോട്ടിമാലയിൽ വരെയുണ്ട്, മനസ്സിലായില്ലേ? അത് ശക്തമായ. അപ്പൊ ഇന്ത്യയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഈ അംബാനി അദാനിയൊക്കെ ലോകരാജ്യങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ അവിടെയുള്ള സിസ്റ്റമായിട്ട് അവർ ഇടപെടുകയാണ്. അവിടെയുള്ള സിസ്റ്റത്തിൽ നമുക്കുള്ള ഇൻഫർമേഷൻസ് കിട്ടും. അവർക്ക് അവരുള്ള സ്വാധീനം ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നതിന് അനുകൂലമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആഫ്രിക്കൻ രാജ്യങ്ങൾ പലതും ഭരിക്കുന്ന അംബാനിയൊക്കെയാണ്. ചൈനക്കാരവിടെ പല രാജ്യങ്ങളും ഭരിക്കുന്നുണ്ട്, അതുപോലെ അംബാനിയും ഭരിക്കുന്നുണ്ട്. അപ്പോൾ അംബാനി ഭരിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കും. അതൊക്കെയാണ് കാര്യം. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ യൂസഫ് അലി സാറിനെ, അംബാനിനെ, അദാനിനെയൊക്കെ, രവി പിള്ളേനെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യും. മനസ്സിലായി?
അപ്പൊ ഈ എനിക്ക് തോന്നുന്നു ബൈഡനേക്കാളും ഇനിയിപ്പോ ട്രംപ് വരുമ്പോൾ ഒന്നുകൂടെ ഇന്ത്യക്കത് അനുകൂലമാണ് മാറും.
അതിനനുകൂലമായിട്ട് മാറും. അതാണ് ഇന്ത്യക്കാർ ക്ലവറായിട്ട് വോട്ട് ചെയ്തത്. ഒന്ന് ഞാനാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കമലയ്ക്ക് വോട്ട് ചെയ്യും, ഇന്ത്യക്കാർ എന്ന രീതിയിൽ. ഇന്ത്യക്കാരതല്ലേ ഇത്, ട്രംപ് വരുമെന്ന് പറഞ്ഞാൽ ട്രംപിന് വോട്ട് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.